പ്രിയ സുഹൃത്തുക്കളെ നമസ്കാരമുണ്ട്. Sumesh Pazhanjikaranാണ്. ഞാൻ കുറേ ദിവസമായിട്ട് ഒരു സബ്ജക്റ്റിനെ പറ്റി പറയണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. വേറെ വിഷയമൊന്നുമല്ല, ജസ്ന സലീമിൻ്റെ വിഷയമാണ്. കാരണം ഈ അടുത്ത സമയത്ത് നമ്മുടെ ശ്രീകൃഷ്ണ ജയന്തി ദിനത്തിലെ ഗുരുവായൂർ അമ്പലത്തിൽ നടന്ന സംഭവങ്ങളെല്ലാവരും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതിനെ പറ്റിയിട്ട് ഇപ്പോൾ ഒരുപാട് വ്ളോഗേഴ്സും പിന്നെ സോഷ്യൽ മീഡിയ അടക്കം ഭയങ്കര ഭയങ്കര ചർച്ചകളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെ പറ്റിയിട്ട് എനിക്ക് രണ്ട് വാക്ക് പറയാനുണ്ട്. സംഗതി നിസ്സാരാണ്. എനിക്ക് തോന്നുന്നു, എൻ്റെ ഒരു കാഴ്ചപ്പാടാണ്. എന്താ നിങ്ങൾ ഏത് രീതിയിൽ ഇതിനെ ഉപയോഗിച്ച് ചെയ്യണമെന്ന് എനിക്കറിയില്ല. ഞാൻ എൻ്റെ കാഴ്ചപ്പാട് പറയാം. കാരണം ആ സ്ത്രീക്ക് നമ്മുടെ ഹിന്ദു അല്ലെങ്കിൽ സനാതന ധർമ്മ ആചാരങ്ങളെ പറ്റി കൃത്യമായിട്ട് അറിയില്ലായിരിക്കാം. ആ കാരണം അങ്ങനെ പറയാൻ കാരണം ഗുരുവായൂർ അമ്പലത്തിൻ്റെ മുമ്പിൽ വെച്ചിട്ട് ഒരു കേക്ക് മുറിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. അതിൽ വേറെ കാര്യമുണ്ട്. ഗുരുവായൂർ അമ്പലത്തേക്ക് വരുന്നവർക്ക് കൃത്യമായിട്ട് അറിയാം ഈ കേക്കിൽ മുട്ട ചേർക്കണമെന്നുള്ള കാര്യം. ഞാൻ അതിനെ വെള്ള പൂശാനുമില്ല, കറുപ്പിക്കാനുമില്ല. കാരണം ഈ കേക്കിൽ ഞാൻ അന്വേഷിച്ചപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് കേക്കിൽ മുട്ടട്ടില്ലെങ്കിലും കേക്ക് ഉണ്ടാക്കാം, അതിന് പ്രത്യേക ബേക്കറികളിൽ പ്രത്യേകതരം സാധനം ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കാൻ സാധിച്ചത്. പിന്നെ അമ്പലത്തിൽ കയറുന്നവർ ഭക്തിസാന്ദ്രമായിട്ടുള്ള രീതിയിലാണ് വരണമെങ്കിൽ ഒരിക്കലും മുട്ട കേക്ക് കഴിച്ചിട്ട് കയറില്ല. പിന്നെ അവിടുന്ന് തിരിച്ചിറങ്ങുമ്പോഴും ബോധമുള്ളവരാരും ഇത് ചെയ്യില്ല, ഈ അമ്പലത്തിൻ്റേതായിട്ടുള്ള ചിട്ടയിൽ വരണവർ. പിന്നെ അത് അവരുടെ ഒരു ആഘോഷം നടത്തി എന്തെന്നെ പറഞ്ഞാലും ഒരു കാരണവശാലും ന്യായീകരിക്കാൻ പറ്റണ ഒരു കാര്യമല്ല ഗുരുവായൂർ അമ്പലത്തിൻ്റെ മുമ്പിൽ വന്നിട്ട് ഇതുപോലത്തെ ഒരു കേക്ക് മുറിച്ചു എന്ന് പറഞ്ഞാൽ ഒരുവിധം ഭക്തിയുള്ളവർക്കത് ഒരു ചിന്തിക്കാൻ പറ്റാത്തൊരു വിഷയമാണ്. പിന്നെ രണ്ടാമത്തെ കാര്യം, ആ കുട്ടി ഇവിടുത്തെ ഈ ശ്രീകൃഷ്ണൻ്റെ നല്ല ഒത്തിരി നല്ല ഫോട്ടോസ്, കാരണം ആ കുട്ടിയുടെ ഒരുപാട് വീഡിയോസിൽ തന്നെ പറയുന്നുണ്ട്, ഞാൻ വരയ്ക്കണതാണ്, അതിന് വേണ്ടിയിട്ടുള്ള റീൽസ് അടക്കം വരയ്ക്കണ രീതികളൊക്കെ ഇട്ടുണ്ട്. സത്യം പറഞ്ഞാൽ നമ്മൾ എല്ലാ കഴിവിനെയും അംഗീകരിക്കണം, എല്ലാറ്റിനും ഒരു വിമുഖതയോട് കൂടി മാത്രം കണ്ടിട്ട് കാര്യമില്ല. കാരണം ദൈവം തരുന്ന ഒരു സൃഷ്ടിയാണ് നമുക്കെല്ലാവർക്കും. നിങ്ങൾ തന്നെ ഈ ഇരിക്കുന്ന ഇരിപ്പിൽ ഞാൻ പറഞ്ഞ നിങ്ങൾ ആരെങ്കിലും നിങ്ങളുടെ ഒരു മുഖം അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു പെറ്റ്, ഒരു നായ്ക്കുട്ടരെ അല്ലെങ്കിൽ നിങ്ങളൊരു വീടിൻ്റെ ഏതെങ്കിലും ഒരു പോർഷനെ സ്വയമായിട്ട് നിങ്ങൾക്ക് വരയ്ക്കാൻ പറ്റുമെന്നുള്ള കാര്യം നിങ്ങൾ ഈ വീഡിയോ കേട്ടവരൊന്ന് ചിന്തിച്ചു നോക്കുക, പറ്റില്ല. കാരണം അത് ദൈവദത്തമായിട്ട് കിട്ടുന്ന ഒരു കലയാണ്. ആ കലേനെ നമ്മളെല്ലാവരും പ്രോത്സാഹിപ്പിച്ചേ പറ്റൂ. അപ്പോൾ അവരുടെ ഒരു ഇത് ഇത്ര മാത്രം കണ്ടാൽ മതി. അവരുടെ ഒരു വിശ്വാസം, അതായത് കണ്ണിൻ്റെ അടുത്ത് വന്നു തുടങ്ങിയതിന് ശേഷം ഒരുപാട് ബിസിനസ്സും കാര്യങ്ങളൊക്കെ ഡെവലപ്പ് ചെയ്യാൻ പറ്റി. അവർക്ക് കണ്ണനോടുള്ള വിശ്വാസം അത് നമ്മൾ ഏറ്റെടുക്കുക. പിന്നെ അതിൻ്റെ അപ്പുറം ഇതിനെന്തെങ്കിലും സോഷ്യൽ മീഡിയയിലെ ചർച്ചകൾ കാര്യങ്ങളൊക്കെ വരികയാണെങ്കിൽ അത് ഇഗ്നോർ ചെയ്ത് കളയുന്നത് നല്ലത്. കാരണം ഇത് മുതലെടുക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ചെന്നായക്കളും മാപ്രകളും പിന്നെ ഇതിനെ ഡി അല്ലെങ്കിൽ ഒരു ബി ഗ്രേഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് വ്ളോഗേഴ്സും നടക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ പിന്നാലെ പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ഒരു സംസ്കാരത്തിൽ അതൊരു അടിപറ്റുകയും ചെയ്യും. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവാൻ, മതപരമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാൻ സാധ്യതകളുണ്ട്. അപ്പം ഞാൻ എനിക്ക് മനസ്സിലാക്കിയിടത്തോളം എത്ര മാത്രമുള്ളൂ, ആ കുട്ടി ചെയ്യും, വരയ്ക്കേണ്ട കാര്യങ്ങൾ വരയ്ക്കുക, അമ്പലത്തിൽ വന്നിട്ട് എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ ചെയ്ത് പൊക്കോട്ടെ. ഈ റീൽസ് ഇടുന്നതും മറ്റുള്ള കാര്യങ്ങളൊക്കെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളാണ്. ഒരാളുടെ കുടുംബത്തിനോ അല്ലെങ്കിൽ വ്യക്തിഗത അല്ലാത്ത ഏത് കാര്യത്തിനും ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഭരണഘടന അനുസരിച്ച് ഇതൊന്നും ഇടുന്നതുകൊണ്ട് പ്രശ്നമുള്ള കാര്യമില്ല. ദയവായിട്ട് ഇതിൻ്റെ പിന്നിൽ ചിലപ്പോൾ വലിയ വലിയ ഇൻ്റർനാഷണൽ കളികളുണ്ടാവാം. അതൊക്കെ എനിക്കത് അത്രയും ഓപ്പണായിട്ട് പറയാൻ പറ്റില്ല. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അതുപോലെ എനിക്കും അറിയാം. നമ്മുടെ നാടിൻ്റെ നന്മയ്ക്കും സുരക്ഷയ്ക്കും വേണ്ടിയിട്ട് ഞാൻ അതിനെ പറ്റിയിട്ടൊന്നും ചർച്ച ചെയ്യില്ല, എല്ലാം ഇഗ്നോർ ചെയ്യുക. കാരണം എല്ലാം അങ്ങനെ ആണ് ഒരു സമൂഹം നല്ല രീതിയിൽ പോവുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതിനെ പറ്റി കേക്ക്, മുട്ട, ഫോട്ടോ, അവർ തെറി വിളിച്ചു, ഇവർ തെറി വിളിച്ചു, ആ കമൻ്റ് ഇട്ടു, ഈ കമൻ്റ് ഇട്ടു, ഈ കമൻറ്റിലും കാര്യങ്ങളൊക്കെ ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷെ അമ്പലത്തിൻ്റെ മുമ്പിൽ വന്ന് ചെയ്യുമ്പോൾ അത് അതിൻ്റേതായിട്ടുള്ള ഒരുപാട് സാമൂഹിക പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള ഒരുപാട് സാധ്യതകളുണ്ട്. അത് കൃത്യമായിട്ട് മനസ്സിലാക്കി ചെയ്തില്ലെങ്കിൽ ഈ കമൻ്റ് ഇടുന്നവർക്കും, അതായത് ഈ തെറി വിളിക്കുക, ഒരു സ്ത്രീനെ തെറി വിളിക്കുന്നവർക്കും, ഞാൻ ആ ജസ്റ്റിനെ തന്നെ ഒരുപാട് വീഡിയോസ് ഞാൻ കണ്ടു, ഒരുപാട് സൗദിയിൽ നിന്ന്, ഞാൻ പേര് പറയുന്നില്ല, അവരുടേതായിട്ടുള്ള ആൾക്കാരിങ്ങനെ വിളിച്ചിട്ട് അങ്ങനെ എന്തിനാണ് കണ്ണൻ്റെ ഫോട്ടോ വരയ്ക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം അങ്ങനത്തെ കാര്യങ്ങൾ ആ കുട്ടി തന്നെ ചെയ്യുന്നുണ്ട്. പക്ഷെ അതിൻ്റെ പിന്നാലെ പോകണ്ട, വിട്ടാളി, അത് എന്തെങ്കിലും ചെയ്തോട്ടെ, ഫോട്ടോ എടുക്കുക, എന്തെങ്കിലും ചെയ്തോട്ടെ, മുമ്പടെ പണി അവർ വന്ന് പ്രാർത്ഥിക്കട്ടെ, കച്ചവടം ചെയ്യട്ടെ. ഒരുപാട് കണ്ണൻ്റെ ഫോട്ടോ ഇനിയും വരയ്ക്കാനുള്ള ഒരു അനുഗ്രഹം ദൈവം കൊടുക്കട്ടെ. അത്രമാത്രം ചിന്തിച്ച് കളി വിടുക. അപ്പോൾ ശരി, sumesh pazhanjikaran.